ഇടതുപക്ഷത്തിന് ഇപ്പോൾ ഉപയോഗിച്ച ചിഹ്നത്തെക്കാൾ നല്ലത് ബൂമറാങ് ആകണമായിരുന്നുവെന്ന് ഷാഫി പറമ്പിൽ എം പി. തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ഇടതുപക്ഷം ചെയ്ത എല്ലാ കാര്യങ്ങളും അവർക്ക് തിരിച്ചടിയാകുന്ന അവസ്ഥയാണ് കാണാൻ കഴിഞ്ഞത്. ബി ജെ പിയെ സഹായിക്കാനാണ് സി പി എം ഇതുവരെ ശ്രമിച്ചതെന്നും ഷാഫി പറമ്പിൽ പറഞ്ഞു. മണപ്പുള്ളിക്കാവ് ഗവൺമെന്റ് എൽ പി സ്കൂളിൽ വോട്ട് ചെയ്ത ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു ഷാഫി പറമ്പിൽ. എൽ ഡി എഫ് കൊണ്ടുവന്ന കഥകളെല്ലാം സൃഷ്ടിക്കപ്പെട്ടവയായിരുന്നു, അവയൊന്നും ജനങ്ങളെ ബാധിക്കുന്നവയും ആയിരുന്നില്ല എന്നതായിരുന്നു അതിലെ വസ്തുത. അതെല്ലാം ബി ജെ പിയെ സഹായിക്കാൻ വേണ്ടി മാത്രമായി സി പി എം ചെയ്തതായിരുന്നു. അവരുടെ ഘടകകക്ഷികൾക്ക് പോലും അംഗീകരിക്കാൻ കഴിയാത്ത തരത്തിൽ സി പി എം ഈ തെരഞ്ഞെടുപ്പിൽ മാറിയെന്നും ഷാഫി പറഞ്ഞു. ആർ എസ് എസുമായി സമരസപ്പെട്ടു പോകുന്ന മനസ്സല്ല സന്ദീപ് വാര്യർക്കുള്ളതെന്ന് ആദ്യമായി പറഞ്ഞത് എ കെ ബാലനാണ്. സന്ദീപ് വാര്യർക്ക് മുന്നിൽ വാതിലുകൾ കൊട്ടിയടയ്ക്കുകയല്ല വേണ്ടത്, അവരെ മാറ്റിയെടുത്ത് കൊണ്ടുവരികയാണ് വേണ്ടതെന്ന് പറഞ്ഞ മന്ത്രി എം ബി രാജേഷാണെന്നും ഷാഫി പറഞ്ഞു. എൽ ഡി എഫിന്റെ പത്രപരസ്യം ഉൾപ്പെടെ ബൂമറാങ്ങായി ഇപ്പോൾ അവർക്ക് തിരിച്ചടിയാകുകയാണ്. ബി ജെ പിയെ സഹായിക്കാനായി എൽ ഡി എഫ് കൂട്ടുനിൽക്കുന്നതായി അണികൾക്ക് വരെ തോന്നി തുടങ്ങി. അതിനാൽ തന്നെ പ്രവർത്തകർ തന്നെ മാറി നിൽക്കുന്ന ഒരു സമീപനം ഈ തെരഞ്ഞെടുപ്പിൽ കാണാനായി. അഞ്ചക്ക ഭൂരിപക്ഷത്തിൽ യു ഡി എഫ് വിജയിക്കുമെന്നും ഷാഫി പറഞ്ഞു. രാവിലെ എട്ട് മണിയോടെ മണിപ്പുള്ളക്കാവ് ഗവൺമെന്റ് എൽ പി സ്കൂളിലെത്തി ഷാഫി പറമ്പിൽ ഇന്നലെ വോട്ട് രേഖപ്പെടുത്തിയിരുന്നു.
എനിക്ക് തോന്നുന്നു അവർക്ക് ഈ തെരഞ്ഞെടുപ്പിൽ ഇപ്പോ ഉപയോഗിച്ച ചിഹ്നത്തെക്കാൾ നല്ലത് ബൂമറാങ് ആയിരുന്നു നല്ലത്. ഈ തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും അവർക്ക് തന്നെ തിരിച്ചടിയാവുന്നതാണ് നമ്മൾ കണ്ടത്. അതിന്റെ പ്രധാനപ്പെട്ട കാരണം അതെല്ലാം സൃഷ്ടിക്കപ്പെട്ട ഒന്നായിരുന്നു എന്നുള്ളത്. രണ്ട്, അതൊന്നും ജനങ്ങളെ ബാധിക്കുന്ന പ്രശ്നങ്ങളായിരുന്നില്ല എന്നുള്ളത്. ഏറ്റവും പ്രധാനം അതെല്ലാം ബി ജെ പിയെ സഹായിക്കാൻ വേണ്ടിയായിരുന്നു എന്നുള്ളതാണ് അതിന്റെ ഇമ്പാക്റ്റ് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് അവർക്ക് പോലും, അവരുടെ പ്രവർത്തകർക്ക് പോലും, അവരുടെ ഘടകകക്ഷികൾക്ക് പോലും അംഗീകരിക്കാൻ കഴിയാത്ത തരത്തിൽ അത് ബൂമറാങ്ങായി തിരിച്ചു വന്നത്. നമ്മൾ ഇന്നലെ കണ്ടപ്പോൾ പറഞ്ഞതാണല്ലോ, ദാർശനികമായി പരിശോധിച്ചാൽ ആർ എസ് എസുമായി സമരസപ്പെട്ടു പോകുന്ന ഒരു മനസ്സല്ല സന്ദീപ് വാര്യർക്കുള്ളതെന്ന് ഞങ്ങളെക്കാൾ മുമ്പ് പറഞ്ഞത് എ കെ ബാലനാണ്. അദ്ദേഹത്തിന്റെ മുമ്പിൽ വാതിലുകൾ എന്തിനാണ് കൊട്ടിയടക്കുന്നത്? അവരെ അപ്പുറത്ത് നിർത്തലാണോ ഞങ്ങളുടെ രാഷ്ട്രീയ പ്രവർത്തനം? അവരെ മാറ്റിക്കൊണ്ടുവരലല്ലേ ഞങ്ങളുടെ ഉത്തരവാദിത്തമെന്ന് കഴിഞ്ഞ ദിവസം പറഞ്ഞത് എം ബി രാജേഷാണ്. അപ്പുറത്തുള്ളവരെല്ലാം അപ്പുറത്ത് തന്നെ നിൽക്കട്ടെ എന്ന സ്ഥിതി അല്ലല്ലോ. ഞങ്ങൾ പ്രവർത്തനം നടത്തി അവരൊക്കെ ഇപ്പുറത്തേക്ക് കൊണ്ടുവരലാണല്ലോ ഞങ്ങളുടെ ഉത്തരവാദിത്തമെന്ന് ഒ കെ വാസുവിന്റെയും അശോകന്റെയും കാര്യത്തിൽ ആദ്യം പറഞ്ഞത് രണ്ടായിരത്തി പതിനാലിൽ ശ്രീ പിണറായി വിജയനാണ്. അതാ ഞാൻ പറഞ്ഞത്, അവർ ഈ പറയുന്ന പത്രപരസ്യം ഉൾപ്പെടെ അതെല്ലാം ബൂമറാങ് ആയിട്ട് തിരിച്ചടിക്കുകയാണ്. അവരുടെ പ്രവർത്തകർക്കുള്ള പ്രയാസം ഞാൻ മനസ്സിലാക്കുന്നത് ഇതൊക്കെ ബി ജെ പിയെ സഹായിക്കാൻ വേണ്ടിയുള്ള തരത്തിലായി പോകും. പ്രചരണങ്ങളും സംസാരവും പലപ്പോഴും സംഘപരിവാർ ലൈനിലായി പോകുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ ചിഹ്നം പോലും ഇല്ലാത്തൊരു തെരഞ്ഞെടുപ്പിൽ ആ പ്രവണതക്കെതിരെ പ്രതികരിച്ച് പാർട്ടിയെ രക്ഷപ്പെടുത്താൻ സാധാരണ സി പി എം പ്രവർത്തകൻ പോലും തയ്യാറാവുന്ന ഒരു തെരഞ്ഞെടുപ്പായിട്ട് ഇത് മാറും എന്നാണ് പ്രതീക്ഷിക്കുന്നത്.
ഇന്നിപ്പോ രാവിലെ സരിൻ കണ്ടപ്പോ പറഞ്ഞത്
സന്ദീപിനോട് ആ പഴയ Facebook പോസ്റ്റ് ഡിലീറ്റ് ചെയ്യാൻ ഷാഫിയോട് പറയാൻ പറയുകയും ചെയ്യുന്നായിരുന്നു ഇന്നലെ എം ബി രാജേഷ് വൈകിട്ട് പറഞ്ഞത്.
അദ്ദേഹം കണ്ടെത്തിയ സ്ഥാനാർത്ഥിയോടൊന്ന് അദ്ദേഹത്തിന് ആദ്യം അന്ന് ഉപദേശിക്കായിരുന്നില്ലേ?
അദ്ദേഹം കണ്ടെത്തിയ സ്ഥാനാർത്ഥി കേരളത്തിന്റെ മുഖ്യമന്ത്രിയെ പറ്റി പറഞ്ഞത് ഞങ്ങളാരും പറഞ്ഞിട്ടില്ല. ഞാൻ ഇപ്പോൾ ഇവിടെ പറയാനും തയ്യാറാകും.
ഇന്നിപ്പോ രാവിലെ സരിൻ കണ്ടപ്പോൾ പറഞ്ഞത് ഈ രാഹുൽ മത്സരിക്കുകയാണല്ലോ, അപ്പൊ രാഹുലിനെ കുരുതി കൊടുക്കാൻ കൊണ്ടുവന്നിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് രാഹുലിനോടൊരു സഹതാപം കാണിക്കണം. അപ്പൊ അങ്ങനെ രാഹുലിന്റെ മുൻഗാമിയായിട്ടുള്ള ഷാഫിയുടെ ഒരു പരിവേഷത്തോടുള്ള പ്രതിച്ഛായ ഉണ്ടായിരുന്നു. അതിനുള്ള പ്രായശ്ചിത്തം കൂടിയായിരിക്കും ഇത്തവണ വോട്ടർമാർ രേഖപ്പെടുത്തുക എന്നുള്ളതാണ് സരിൻ ഇന്നിപ്പോ രാവിലെ കണ്ടപ്പോൾ പറഞ്ഞത്.
അല്ല, ജനാധിപത്യത്തിൽ പൊതുപ്രവർത്തനം നടത്തുന്ന ഒരാൾക്ക് നിയമസഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെടുക എന്ന് പറഞ്ഞാൽ അത് കുരുതി കൊടുക്കലാണെന്നൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. അയാളുടെ ഈ പ്രായത്തിൽ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് ആയിരിക്കുമ്പോൾ പാലക്കാട് നിന്ന് കേരള നിയമസഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെടുന്നത് വലിയ അംഗീകാരമാണ്. ഇവിടെ മത്സരിക്കാൻ കിട്ടിയ അവസരം, ഇവിടുത്തെ ജനങ്ങളുടെ സ്നേഹവും ഇനിയൊരു ജയവും അതൊക്കെ വലിയ അംഗീകാരമാണെന്നാണ് അദ്ദേഹം പ്രതികരിക്കുന്നത് ഞാൻ കേട്ടിട്ടുള്ളത്. അത് കുരുതിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇരുപത്തിമൂന്നാം തീയതി റിസൾട്ട് വരുമ്പോൾ അറിയാലോ. ഞങ്ങൾ അഞ്ചക്ക ഭൂരിപക്ഷം ഞങ്ങൾ നേരത്തെ പ്രതീക്ഷ പ്രതീക്ഷിക്കുന്നതായിട്ട് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതിൽ നിന്ന് അത് കൂട്ടാനുള്ള എല്ലാ സഹായവും ഇതൊക്കെ ചെയ്തു തരുന്നുണ്ട്.
ഷാഫി ഷാഫി രാ- രാവിലെ സരിൻ പറഞ്ഞത് ഇരുപത്തിമൂന്ന് വരെ യു ഡി എഫ് സ്ഥാനാർത്ഥി ഒരു സ്ഥിരബുദ്ധി ഇല്ലാത്ത ആൾ സംസാരിക്കുന്ന പോലെ സംസാരിക്കുക, ഇരുപത്തിമൂന്ന് കഴിഞ്ഞതിന് ശേഷം മാത്രം അയാളുടെ വാക്കുകൾ മുഖവിലക്കെടുത്താൽ മതി എന്നാണ്. എന്താ പറയാനുള്ളത്?
അത് മതി. ഇരുപത്തിമൂന്നിന് ശേഷം മുഖവിലക്കെടുത്താൽ മതി പറഞ്ഞത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ.
News desk Keralakaumudi.